ഇന്ത്യയിൽ നിന്ന് യുഎഇയിലേക്കും തിരിച്ചുമുള്ള വിമാന നിരക്ക് കുറയാൻ കളമൊരുങ്ങുന്നു. യുഎഇയിലെ വേനൽക്കാല അവധി കഴിയുന്നതോടെ വിമാനയാത്രികരുടെ പീക്ക് ടൈം അവസാനിക്കാനിരിക്കുകയാണ്. ഇതാണ് നിരക്ക് കുറയുന്നതിന് കാരണമാകുന്നത്. GCC രാജ്യങ്ങളിലെ വിമാന റൂട്ടുകളിൽ ഏറ്റവും തിരക്കേറിയ റൂട്ടാണ് UAE India route. ഇവിടെ ഏകദേശം 1000 ദിർഹമോ അതിൽ താഴെയോ ആയി ടിക്കറ്റ് നിരക്ക് കുറയും. ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള യാത്ര ആസൂത്രണം ചെയ്തവരെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാണിത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ യുഎഇയിൽ നിന്ന് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ നഗരങ്ങളിലേക്കുമുള്ള വിമാനങ്ങളിൽ ഒരാൾക്ക് 2700 ദിർഹമായിരുന്നു ഈടാക്കിയിരുന്നത്. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാകട്ടെ വേനൽക്കാല യാത്രകൾക്കായി 3500 ദിർഹം വരെ ചെലവഴിക്കേണ്ടി വന്നു. ഇതിനെ തുടർന്ന് ചെലവ് നിയന്ത്രിക്കാൻ ദക്ഷിണേന്ത്യൻ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്ന നിരവധി യാത്രക്കാർ അമൃത്സറിലെത്തി അവിടെ നിന്ന് ആഭ്യന്തര വിമാനവും ട്രെയിൻ മാർഗവും ഉപയോഗിച്ചായിരുന്നു നാട്ടിലെത്തിയിരുന്നത്. എന്നാലിപ്പോൾ ദക്ഷിണേന്ത്യൻ സെക്ടറുകളിലുൾപ്പെടെ ഇന്ത്യയിലെ മിക്ക വിമാനത്താവളങ്ങളിലേക്കും നിരക്ക് 25-30% കുറഞ്ഞു. കൂടാതെ സെപ്റ്റംബർ 16-ന് ശേഷം നിരക്ക് ശരാശരി 870 ദിർഹം മുതൽ 990 ദിർഹം വരെ കുറയുമെന്നും പ്രതീക്ഷിക്കുന്നു. നവംബർ പകുതി വരെ ഇത് സ്ഥിരമായി തുടരാനാണ് സാധ്യത. ചെലവേറിയ വേനൽക്കാലത്തിനു ശേഷം ശരാശരി ഇടത്തരം കുടുംബങ്ങൾക്ക് ഇന്ത്യ UAE മേഖലയിൽ യാത്രാ നിരക്കുകളിൽ ഒടുവിൽ സ്ഥിരത കൈവന്നിരിക്കുകയാണെന്ന് Europe Travel and Tours general manager Basheer Muhammad പറയുന്നു. ഈ നിരക്കുകൾ 2022-23-ൽ ഉണ്ടായിരുന്ന നിരക്കുകളേക്കാൾ വളരെ കുറവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ വേനൽക്കാല അവധിക്ക് ശേഷം UAE-യിലേക്ക് മടങ്ങുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഓഫ് സീസൺ തീയതികളെ അപേക്ഷിച്ച് നിരക്കുകളിൽ 200 ശതമാനത്തിലധികം വർധനവ് കാരണം അവരുടെ യാത്ര വൈകിപ്പിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഓണത്തിന് നാട്ടിൽ പോകുന്നവർക്ക് പോലും അവസാന നിമിഷം ടിക്കറ്റുകൾ 810 ദിർഹത്തിനും 1095 ദിർഹത്തിനും ലഭിക്കുമെന്ന് അരൂഹ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ റാഷിദ് അബ്ബാസ് പറഞ്ഞു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇതേ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള യാത്രാ നിരക്ക് 2500 ദിർഹത്തിനു മുകളിലായിരുന്നുവെന്നും അബ്ബാസ് ചൂണ്ടിക്കാട്ടി. അബുദാബി, ഷാർജ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളുടെ നിരക്ക് ഇനിയും കുറയുമെന്ന് റിച്ച്മണ്ട് ഗൾഫ് ട്രാവൽസിലെ സെയിൽസ് ഡയറക്ടർ മെഹർ സവ്ലാനി പറഞ്ഞു. അബുദാബി മുംബൈ വിമാനങ്ങൾക്ക് സെപ്റ്റംബർ 12-നും 17-നുമിടയിൽ 660 ദിർഹം വരെയാണ് നിരക്ക്. ഡൽഹി ടിക്കറ്റ് നിരക്ക് 1095 ദിർഹം, ബംഗളൂരു ഫ്ലൈറ്റുകളുടെ നിരക്ക് 1250 ദിർഹം, അബുദാബി കൊച്ചി നിരക്ക് 1259 ദിർഹം എന്നിങ്ങനെയാണ് നിരക്കുകൾ.
പല ഇന്ത്യൻ പ്രവാസികളും തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ വർഷത്തിൽ 2 തവണ നാട്ടിലേക്ക് യാത്ര ചെയ്യാറുണ്ടെന്നാണ് സ്മാർട്ട് ട്രാവൽസ് ചെയർമാൻ അഫി അഹമ്മദ് പറയുന്നത്. സെപ്റ്റംബർ 12, 17 വരെയുള്ള യാത്രയ്ക്ക് ദുബായിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഇക്കണോമി ക്ലാസ് ടിക്കറ്റിന് എയർ ഇന്ത്യയിൽ 810 ദിർഹമാണ് നിരക്ക്. ബജറ്റ് കരിയറുകളായ സ്പൈസ് ജെറ്റിനും ഇൻഡിഗോയ്ക്കും ഒരേ റൂട്ടിൽ ശരാശരി 840 ദിർഹമാണ് നിരക്ക് വരുന്നത്. വിസ്താരയും എമിറേറ്റ്സും 1000 ദിർഹത്തിനും 1090 ദിർഹത്തിനും ഇടയിലാണ് നിരക്ക് ഈടാക്കുന്നത്. കേരളത്തിലേക്ക് ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിരക്ക് 1588 ദിർഹത്തിനും 2277 ദിർഹത്തിനും ഇടയിലായിരുന്നു. ഇപ്പോൾ ഇത് 1096 ദിർഹം മുതൽ 1380 ദിർഹം വരെയാണ്. ദുബായിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള നിരക്ക് 938 ദിർഹവും ദുബായിൽ നിന്ന് ജയ്പൂരിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് 957 ദിർഹവുമാണ്.